സ്ത്രീ സുരക്ഷിത കേരളം ലക്ഷ്യമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വനിതാ ശിശു വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സംസ്ഥാനതല സെമിനാർ വിഷൻ 2031 ദർശനരേഖ അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
ഇപ്പോൾ നിർഭയയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായിട്ട് ഇപ്പോൾ സെൽഫ് ഡിഫൻസ് പോലീസ് സേനാംഗങ്ങളെ ട്രെയിൻ ചെയ്തത് പറഞ്ഞു. അതുപോലെ ധീര സ്കൂളുകളുടെ ഒരു എല്ലാ സ്കൂളുകളിലും ധീര നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിയണം. സെൽഫ് ഡിഫൻസ് ആണ് ബിൽഡിംഗ് അപ്പ് കോൺഫിഡൻസ്. അത് ഒരു ജീവിതത്തെ നേരിടാൻ, വെല്ലുവിളികളെ നേരിടാൻ, പ്രതിസന്ധികളെ നേരിടാൻ പെൺകുട്ടികളിൽ, കുട്ടികളിൽ, സ്ത്രീകളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിദ്യാഭ്യാസ വകുപ്പും തദ്ദേശ വകുപ്പുമായിട്ട് ചേർന്നുകൊണ്ട് ധീര നമുക്ക് എല്ലാ സ്കൂളുകളിലും അതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കണം എന്നുള്ളതാണ്. ഞാൻ ബാക്കി പോയിന്റ്സിലേക്ക് സമയപരിധി മൂലം പോകുന്നില്ല. കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ വിഷയങ്ങളിൽ ഇവിടെ ബഹുമാനിയായ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞു, നമ്മൾ ഇതിനോടകം ഒരു ബാല സുരക്ഷിത കേരളം ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി, വളരെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് വളരെ വിശദമായ ചർച്ച നടത്തി, പൊതുസമൂഹത്തിലുള്ളവരുമായിട്ട്, ഇത് ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമായിട്ട് ചർച്ച നടത്തി ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കി.
സുരക്ഷിത നഗരങ്ങളും സുരക്ഷിത ഗ്രാമങ്ങളുമാണ് ലക്ഷ്യമിടുന്നത്. ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും ജെൻഡർ സെൻസിറ്റീവ് സിറ്റി പ്ലാനിംഗ് നടപ്പിലാക്കും. ജെൻഡർ പാർക്ക് ഇതിന് നേതൃത്വം നൽകും. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങളോട് സീറോ ടോളറൻസ് ഉള്ള സംസ്ഥാനമാവുകയാണ് 2031-ൽ കേരളം ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള ഊർജിതമായ നടപടികൾ വനിതാ ശിശുവികസന വകുപ്പ് സ്വീകരിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു. സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ ബിയാൻകോ കാസിൽ ഹാളിൽ നടന്ന സംസ്ഥാനതല സെമിനാറിൽ വിഷൻ 2031 ദർശനരേഖ അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗാർഹിക അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് തൊഴിലുറപ്പാക്കാനുള്ള പദ്ധതി ആവിഷ്കരിക്കും. വിജ്ഞാന കേരളവുമായി സഹകരിച്ച് നൈപുണിക പരിശീലനവും അതോടൊപ്പം ഉപജീവനം ഉറപ്പാക്കാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. അതിക്രമങ്ങൾക്കിരയാകുന്നവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം. ഗാർഹിക പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് 77 സർവീസ് പ്രൊവൈഡർമാരെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. എൻജിഒകളെ കൂടി ഇതിന്റെ ഭാഗമാക്കി. ആഭ്യന്തര വകുപ്പ് എല്ലാ ജില്ലകളിലും വനിതാ പോലീസ് സ്റ്റേഷൻ തുടങ്ങുകയും പോലീസ് സേനയിലെ വനിതാ പ്രാതിനിധ്യം 11 ശതമാനത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. അത് 50 ശതമാനത്തിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. വനിതാ ശിശുവികസന വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ഷർമിള മേരി ജോസഫ് വകുപ്പിന്റെ കഴിഞ്ഞ ദശകത്തിലെ നേട്ടങ്ങൾ അവതരിപ്പിച്ചു. വനിതാ ശാക്തീകരണം, തൊഴിൽ പ്രാതിനിധ്യം എന്ന വിഷയത്തിൽ വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ റോസക്കുട്ടി ടീച്ചർ, സ്ത്രീ സൗഹൃദ കേരളം എന്ന വിഷയത്തിൽ വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി, ബാലസുരക്ഷിത കേരളം എന്ന വിഷയത്തിൽ ബാലഗോപാൽ ഐഎഎസ്, ശിശുവികസനം കേരള മാതൃക 2031 എന്ന വിഷയത്തിൽ മുൻ പ്ലാനിംഗ് ബോർഡ് അംഗം മൃദുൽ ഈപ്പൻ എന്നിവർ മോഡറേറ്ററായി ചർച്ചകൾ നടന്നു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.